Hi my dear viewers, welcome back to my channel. ഈ ഇരുട്ടത്ത് എന്ത് കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ എടുക്കണേന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. യക്ഷിനെ പിടിക്കാൻ പോകണമെന്നൊന്നുമല്ല കേട്ടോ, ഞങ്ങളുടെ കാറിൻ്റെ അടുത്തേക്ക് നടക്കുന്നതാണ്. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡിൻ്റെ പണിയൊക്കെ നടക്കണ കാരണം കൊണ്ട് വീട്ടിലേക്ക് കാറ് കയറ്റാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. കാറിൻ്റെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തട്ടാനും മുട്ടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തൊട്ടടുത്തുള്ള പറമ്പിലാണ് കേട്ടോ ചേട്ടൻ കാറ് നിർത്തിടാറ്. ഈ നട്ടപ്പാതിരയ്ക്ക് ഉണ്ടാകുന്ന പ്രാന്തിനെയാണ് നട്ടപ്രാന്ത് എന്ന് പറയുക. അപ്പോൾ അതുപോലെ ഒരു പ്രാന്ത് കയറി ഞാനും ചേട്ടനും ഷിഞ്ചും കൂടി ചായ കുടിക്കാൻ പോണതാണ് കേട്ടോ. സമയം പന്ത്രണ്ടരയോ ഒരു മണി അത്രയും കണ്ടാവാറായി. അപ്പോൾ ഞങ്ങളിപ്പോൾ തന്നെ വീട്ടിൽ വന്ന് കയറിയുള്ളൂ. ഒരു അമ്പലത്തിൽ പോയേക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് കയറിയപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, എയർപോർട്ട് റോഡിൽ പോവാം, ചായ കുടിക്കാം. അങ്ങനെ നോക്കിയപ്പോൾ വിജേഷിന് തീരെ വയ്യ, ടയേർഡായി, വണ്ടി ഓടിച്ചിട്ടും ഒക്കെ ക്ഷീണം, ഉറക്കം വരണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്നാൽ അടുത്ത് എവിടെയെങ്കിലും പോകാമെന്ന്. അങ്ങനെ നമ്മൾ അടുത്തേക്ക് പോകാമെന്ന് വെച്ചാൽ അപ്പോഴും വിജേഷ് വന്നില്ല കേട്ടോ. ഓക്കെ ശരി, അവർ കിടന്നുറങ്ങിക്കോട്ടെ എന്ന് വെച്ചാൽ കുട്ടികളെ അവിടെ ആക്കി, അച്ഛനും അമ്മയുണ്ട്, അവർ എല്ലാവരും അവിടെ നിന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇറങ്ങി. അപ്പോൾ രണ്ട് സ്ഥലങ്ങൾ നോക്കി അവിടെയൊക്കെ ക്ലോസ് ആയിരുന്നു. അത് കഴിഞ്ഞതാ ഇവിടെ നമുക്ക് കിട്ടി. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്പോട്ട് കേട്ടോ. ഹാഷ് ടാഗ് teacafe, അതാണ് ഇതിൻ്റെ പേര്. ഇത് mala യിലാണ് കേട്ടോ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. ഇവിടെ തൊട്ടടുത്തന്നെ ഒരു തിയേറ്റർ ഉണ്ട്, ഗംഗ മൂവീസ്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ രാത്രി ഷോയ്ക്കൊക്കെ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ഒന്ന് കയറി ചായ കുടിക്കണമെങ്കിലും coffee കുടിക്കണമെങ്കിലൊക്കെ ഒന്ന് വരാനും, അല്ലാണ്ടും ഇഷ്ടം പോലെ ഇങ്ങനെ പിള്ളേരുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ഇങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ ഉണ്ടായിരുന്നു കുറച്ച് പേര്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഓരോ ഗ്യാങ്ങായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങിയ വണ്ടികൾക്ക്. അപ്പോൾ അങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ വർത്തമാനവും പറഞ്ഞ് ചായയോ കോഫിയൊക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് പോവാം. അതിന് പറ്റിയിട്ടുള്ളൊരു സ്ഥലം. വൈകിട്ട് നാല് മണി മുതൽ പുലർച്ചെ മൂന്ന് മണി വരെയാണ് ഇതിൻ്റെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കോഫിയൊക്കെ കുടിച്ചിങ്ങനെ ആസ്വദിച്ച് കുടിച്ച് പതുക്കെ ഇരുന്നപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ തോന്നി. വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണ്, എന്നാലും ഇവിടെ വരെ വന്നതല്ലേ, coffee മാത്രം എങ്ങനെയാണ് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി നോക്കിയപ്പോൾ നമുക്ക് പരിചയമില്ലാത്തൊരു സംഭവം കണ്ടപ്പോൾ അത് മാത്രം ഒന്ന് വാങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കി. കണ്ണൂരപ്പം എന്നായിരുന്നു കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ ആ പയ്യൻ കടയിലുള്ള ആൾ പറഞ്ഞു അത് അരിപ്പൊടിയിൽ ഇങ്ങനെ നാളികേരപ്പാലൊക്കെ ചേർത്തുണ്ടാക്കണം, നല്ല ടേസ്റ്റാണ്, ബീഫ് കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ അതിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വാങ്ങി കഴിച്ചു. നല്ല സ്വീറ്റായിരുന്നു. അരിപ്പൊടി തന്നെയാണോ അതോ മൈദയാണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കഴിച്ചു കഴിഞ്ഞപ്പോൾ. അത് നേരത്തെ ഉണ്ടാക്കി വെച്ചതായിരിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇങ്ങനെ തണുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സ്വീറ്റ്നെസ് കൊണ്ട് നമ്മൾ കഴിക്കും. ദാ ഈ കാണുന്നതാണ് കണ്ണൂരപ്പം എന്ന് പറയുന്നത്, കണ്ണൂർ സ്പെഷ്യൽ സ്നാക്കായിട്ടാണ്. പിന്നെ ഇതാ ഷിഞ്ചു ഒരു മിക്സ്ചറുണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരമായിട്ടുണ്ടായി അത് നമുക്ക് കിടന്ന് കടിച്ച് പൊട്ടിക്കാൻ എന്ത് ചെയ്താൽ പറ്റുന്നുണ്ടായിരുന്നില്ല. ചേട്ടൻ ലാസ്റ്റ് പറഞ്ഞാൽ റോട്ടിലിട്ടാൽ മതി, വണ്ടി അതിൻ്റെ മുകളിൽ കയറ്റി പൊട്ടിക്കാമെന്ന്. അമ്മാതിരി ഉറച്ചിങ്ങനെ കട്ടിക്കിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ട് കണ്ണൂരപ്പൊക്കെ വാങ്ങി. ഞാനും ഷിഞ്ചും ടേസ്റ്റ് ചെയ്ത് നോക്കി. ചേട്ടൻ ടേസ്റ്റ് ചെയ്തപ്പോൾ ചേട്ടൻ ഇഷ്ടമായി. അപ്പോൾ ചേട്ടൻ ഒരെണ്ണം കൂടി വാങ്ങിക്കാൻ നിൽക്കണം. പിന്നെ നമ്മളുടെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഓരോ മിഠായികളുണ്ടല്ലോ, അതൊക്കെ ഇരിക്കണ്ടായി. മാംഗോ ബൈറ്റ്സ് ഉണ്ടായി. അപ്പോൾ ഞാനത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു വേറൊരിതുണ്ട്, പല ഫ്ലേവറിൽ ഫ്രൂട്ട്സ് ഉണ്ട് പറഞ്ഞത്. അപ്പോൾ ഓക്കെ, എന്തായാലും കുട്ടികളോട് വീട്ടിൽ പറഞ്ഞേക്കുന്നത് ഞാൻ ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് വന്നേക്കണേ. അപ്പോൾ എന്തായാലും പോകുമ്പോൾ ഇത് വാങ്ങിച്ചു ഉണർന്നിരിക്കാന്ന് വെച്ചാൽ കൊടുക്കാം വിചാരിച്ചു. അങ്ങനെ ചെന്നപ്പോഴേക്കും അവർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടൻ എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ടായി, ഓറഞ്ച് ജ്യൂസാണോ പൈനാപ്പിൾ ജ്യൂസാണോ ഞാൻ മറന്നു കേട്ടോ. അപ്പോൾ അത് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
അതും കൂടി കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഇറങ്ങി. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ രണ്ട് മണിയൊക്കെ കേട്ടോ. എല്ലാവരും നല്ല ഉറക്കമായി. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയ കാര്യം വീട്ടിലുള്ളവർ അറിഞ്ഞോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. ഞാൻ പോരണമെന്ന് അമ്മ പറയണ്ടായിരുന്നു. വീട്ടിലെത്തി കഴിഞ്ഞാൽ വീട്ടിൽ കുത്തിയിരിക്കില്ല, ഇങ്ങനെ തെണ്ടി നടക്കും, പാതിരാത്രിയൊന്നും പകലൊന്നും ഇല്ല എന്നും പറഞ്ഞ്. അമ്മയ്ക്ക് തീരെ ഇഷ്ടമില്ലാത്ത അമ്മ കേട്ടോ ഈ രാത്രി കറക്കമൊക്കെ. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.